വിശുദ്ധമായ ഇസ്ലാമിൽ സംഖ്യകൾക്ക്, എണ്ണങ്ങൾക്ക് അതിപ്രധാനമുണ്ട്. നിസ്കാരത്തിൻ്റെ ഓരോ സമയങ്ങൾ കൃത്യനിഷ്ഠമാവണം. സുജൂദിൽ കിടക്കുമ്പോൾ നമ്മൾ പറയുന്ന ദിക്റിൻ്റെ എണ്ണം പോലും അത് നമുക്ക് ഇസ്ലാം പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ച് നൽകിയതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാൽപ്പത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അക്കം, ആ അക്കത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. നാൽപ്പത് എന്നതിൻ്റെ അത്ഭുതം ഏതൊക്കെയാണെന്നും നാൽപ്പത് പ്രാവശ്യം ഒരു മനുഷ്യൻ ഒരു ദിക്ർ പറഞ്ഞാൽ അവൻ്റെ പ്രതിസന്ധി എന്തെന്ന് പോലും അറിയാത്ത രൂപത്തിൽ അള്ളാഹു ഷിഫാ കൊടുക്കും. ഇൻഷാ അള്ളാഹ് അത് ഏതൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കാം. വീഡിയോ അവസാനം വരെ കാണണേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ, ഉമ്മമാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും സ്വർഗം നൽകട്ടെ. നമ്മളൊക്കെ മരിക്കാനുള്ളവരാണ്. നമുക്കും അള്ളാഹു താല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതിനു മുമ്പ് ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഇസ്സത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മളോട് ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞോ അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഇസ്ലാമിൽ സംഖ്യകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേര് നമുക്കൊക്കെ അറിയാം അല്ലേ? തൊണ്ണൂറ്റൊമ്പത് പേര്. നിസ്കാരം ളുഹർ നാല് റക്അത്ത്, അസ്ർ നാല് റക്അത്ത്, ഇശ നാല് റക്അത്ത്, മഗ്രിബ് മൂന്ന്, സുബ്ഹി രണ്ട്. നിസ്കാരങ്ങൾക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ, ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, പത്ത് പ്രാവശ്യം ദിക്ർ. അതുപോലെ തന്നെ സുജൂദിലും റുക്കൂഇലും ഒക്കെ നമ്മൾ ചൊല്ലുന്ന ദിക്ർ അത് മൂന്ന് പ്രാവശ്യം. ഇതുപോലെ ഇസ്ലാമിൽ നാൽപ്പത് എന്ന ആ ഒരു അക്കത്തിന്, ആ ഒരു നമ്പറിന് ഒരുപാട് ശ്രേഷ്ഠതകൾ, ഏകദേശം ഒരു പതിമൂന്നോളം ശ്രേഷ്ഠത നമുക്ക് കാണുവാൻ പറ്റും. ഒന്ന്, മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു തആല കളിമണ്ണ് കൊണ്ട് സൃഷ്ടിച്ചു എന്നാണ്. ആ കളിമണ്ണ് കൊണ്ട് സൃഷ്ടിച്ചിട്ട് മഹാനവറുകളെ അള്ളാഹു തആല റൂഹ് ഊതിയത് നാൽപ്പതാമത്തെ ദിവസമായിരുന്നു എന്ന് നമുക്ക് കിതാബിൽ കാണാം. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാനവറുകൾ ആകാശ ലോകത്ത് നിന്നും ഭൂമിയിലേക്ക് വന്നു. അങ്ങനെ വന്നിട്ട് ഏകദേശം നാൽപ്പത് വർഷത്തോളം അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ടാണ്, ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ടാണ്, ദുആ ചെയ്തിട്ടാണ് മഹാനവറുകളുടെ തൗബയെ അള്ളാഹു താല സ്വീകരിച്ചത് എന്നും നമുക്ക് കിതാബിൽ കാണാം. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നാൽപ്പത് മക്കൾ ഉണ്ടായിരുന്നു എന്നും നമുക്ക് ചരിത്രത്തിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുത്തായ ഹബീബിന് അള്ളാഹു തആല നുബുവത്ത് കൊടുത്തത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം അല്ലാഹു തആല കൊടുത്തത് നാൽപ്പതാമത്തെ വയസ്സിൽ. ഒരു നാട്ടിൽ ജുമുഅ നടക്കുന്നു, ആ നാട്ടിലെ ജുമുഅ ശരിയാവാൻ വേണ്ടത് നാൽപ്പത് ആളുകളെയാണ്. അതുപോലെ ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ്, ഒരാൾ മരിക്കുന്നതിന് മുമ്പ് ഏകദേശം നാൽപ്പത് ദിവസം മുമ്പ് അയാളുടെ പേരെഴുതിയ ഒരു വറക്കത്ത് ഇല ആകാശലോകത്ത് കൊഴിഞ്ഞു വീഴുമെന്നാണ്. ആ ഭൂമിയിലുള്ള ഇന്നാലിന്ന മനുഷ്യൻ്റെ പേരാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. നാൽപ്പത് ദിവസം മുമ്പ് മഹാനായ അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ അടുക്കൽ വരും. വന്നിട്ടോ വന്നിട്ട് നമ്മളോട് പറയും, നിന്റെ മരിക്കാനുള്ള സമയം അടുത്തിട്ടുണ്ട്, നാൽപ്പത് ദിവസം കൂടി മാത്രമാണുള്ളത്, നാൽപ്പത് ദിവസം കൂടി മാത്രമാണുള്ളത്. പല ആളുകളും അത് മൈൻഡ് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല, പക്ഷേ നമുക്കൊരു ഉൾവിളി ഉണ്ടാവും, ഒരു നന്നാവണം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരാൾ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അയാളെ പറ്റി മലക്കുകൾ പറയുന്നത്, ദേ മയ്യത്ത് പോകുന്നു, ദേ മയ്യത്ത് പോകുന്നു, മയ്യത്ത് പോകുന്നു എന്ന ഒരു വർത്തമാനമായിരിക്കും ആ ഒരു സമയത്ത് മലക്കുകൾ നമ്മളോട് പറയുക എന്നാണ്. മറ്റൊരു കാര്യമാണ്, മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇനി ആ ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് നാൽപ്പത് വർഷം ഭൂമിയിൽ ഭരണം നടത്തും എന്ന് നമുക്ക് കിതാബിൽ കാണാം. മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സിലായിരിക്കും ഒരുപക്ഷെ വഫാത്താവുക എന്നും നമുക്ക് കിതാബിൽ കാണാം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ആദ്യമായി വഹി ഇറങ്ങിയതും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടത് ആദ്യമായി അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സിലാണ്. മറ്റൊരു കാര്യം, ഒരാൾ മരണപ്പെട്ട് നാൽപ്പത് ദിവസം വരെ അവൻ്റെ ഖബറിൽ ശിക്ഷയുണ്ടാകുമെന്നാണ്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പോൾ ആ ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷ കിട്ടാനാണ് സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാക്കിയ ഒക്കെ നമ്മൾ ഓതുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നാൽപ്പത് ദിവസം, നമ്മൾ സാധാരണ പറയല്ലോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് കഴിഞ്ഞു നാൽപ്പത് കഴിഞ്ഞു എന്ന് പറയില്ലേ. എന്താ ഈ നാൽപ്പത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അയാളുടെ ഖബറിലേക്ക് ചെന്നിട്ടുള്ള ആ ശിക്ഷയുടെ ആദ്യത്തെ പ്രഥമ പടി അത് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഈ നാൽപ്പത് ദിവസം തുടർച്ചയായി ചോദ്യങ്ങളുണ്ടാകും. അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. അപ്പോൾ അതിൽ നിന്നുള്ള ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി ഉത്തരം പറയാനും അല്ലെങ്കിൽ ആ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ഒക്കെയാണ് സൂറത്തുൽ മുൽക്ക് എപ്പോഴും ഓതണമെന്ന് നമ്മളോട് നിർദ്ദേശിക്കാനുള്ള കാരണം. അള്ളാഹു അത് ഓതാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ചില ഉലമാക്കൾ പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. ഒരാൾ മരണപ്പെട്ടു, മരിച്ച സമയം മുതൽ അയാളെ ഖബറിലേക്ക് ഇറക്കി വെക്കൂലേ, ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന ആ ഒരു ടൈമിൽ ആ ഒരു ടൈമിൽ നാൽപ്പത് വട്ടം സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് അതിൻ്റെ പ്രതിഫലം പടച്ചവനെ ഈ ഈ മരണപ്പെട്ട ഇന്നാലിന് എൻ്റെ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് അവരുടെ ഖബറിടത്തിലേക്ക് നീ എത്തിക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാ ആ മരണപ്പെട്ടുപോയവരുടെ ഖബർ അള്ളാഹു താല പ്രകാശമാക്കി കൊടുക്കും. അള്ളാഹു താല പ്രകാശമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ തന്നെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലേ, വലിയ പ്രവാചകനാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ പെട്ടുപോയില്ലേ? മത്സ്യത്തിൻ്റെ വയറ്റിൽ പെട്ടുപോയ ചരിത്രമൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വിശദമായി പറഞ്ഞതാണ്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഈ മത്സ്യത്തിൻ്റെ വയറ്റിൽ പെട്ടുപോയ സമയത്ത് ഒരു ദിക്ർ പറഞ്ഞായിരുന്നു. ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് സ്വഹാബിമാരോട്, സ്വഹാബ കെലിമത്തുൻ ഇന്ദി, എൻ്റെ അടുക്കൽ ഒരു വാക്യമുണ്ട്, മാമിൻ മക്റൂഹിൻ യഖൂലുഹാ ഇല്ലാ ഫറജല്ലാഹു മിൻഹു കലിമത്തു അഖി യൂനുസ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എൻ്റെ സഹോദരനാകുന്ന മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ആ വാക്ക്, ആ ഒരു വാക്ക് നമ്മളും അധികരിപ്പിച്ച് കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന അഞ്ച് പ്രതിഫലം. ഒന്ന്, ഗർഭിണികളായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് സുഖപ്രസവം ഉണ്ടാകുമെന്നാണ്. കുട്ടികൾക്ക് കണ്ണേറ്, സിഹർ അതൊക്കെ തട്ടാതിരിക്കാനാണ്. മൂന്നാമത്തേത്, കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഇത് വലിയൊരു സന്തോഷമാകും, ഇത് വലിയൊരു ആഹ്ലാദമാകും. പിന്നെ കുട്ടികളെ ഉന്നതമായ മാർക്കോടുകൂടി പാസ്സാവാനുള്ള ഒരു ഇൻ്റർവ്യൂ അവനെ കാത്തിരിപ്പുണ്ട്, നല്ലൊരു വിവാഹം കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാൻ ഈ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ആ ദിക്ർ നമ്മൾ പറയാൻ വിട്ടുപോകരുത്. പിന്നെയോ ടെൻഷനുണ്ട്, സങ്കടമുണ്ട്, ആ വിഷമങ്ങളുണ്ട്, ദുഃഖമുണ്ട്, പിന്നെയോ മാനസികമായ പ്രയാസമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള ശിഫയാണ് എന്ത് നമ്മളിപ്പോൾ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ആ ഒരു ദിക്ർ. അതുകൊണ്ടത് നഷ്ടപ്പെടുത്തരുതേ. അത് ഈ പറഞ്ഞ എനിക്കും പറയാനും കേൾക്കുന്ന നിങ്ങൾക്കും അത് പറയാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാൽപ്പത് എന്ന സംഖ്യയുടെ പതിമൂന്ന് അത്ഭുതങ്ങളാണ് നമ്മൾ പറയുന്നത്. ഏറ്റവും അവസാനമായി പറയാനുള്ളത്, നാൽപ്പത് വർഷം തുടർച്ചയായി വിശുദ്ധമായ ഖുർആനിക ആയത്തുകൾ ഓതിക്കൊണ്ട് സംസാരിച്ചിരുന്ന ഒരു വലിയ മഹതി ഉണ്ടായിരുന്നു എന്നാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു. മഹാനവർകൾ ഹജ്ജിന് പോവുകയാണ്. ഹജ്ജിന് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു വഴിയിലെ ഒരു കറുത്ത മൂടുപടം ധരിച്ച ഒരു വയസ്സായ ഉമ്മ ഇരിക്കുന്നു. മഹാനായ അബ്ദുല്ലാഹിബിന് മുബാറക് റളിയല്ലാഹു തആല അൻഹു ആ ഉമ്മയെ കണ്ടപ്പോൾ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും എന്ന്. തിരിച്ച് അവർ പറഞ്ഞത് സലാമും ഖൗലം റബ്ബിർ റഹീം എന്ന വാക്കാണ്. വീണ്ടും മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് തങ്ങൾ ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയോ, വേറെ ആരും കാണുന്നില്ലല്ലോ, നിങ്ങളുടെ കൂടെ ആരുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞത് വമൻ യുദ്ലില്ലാഹു ഫലാ ഹാദിയ ലഹ്, അള്ളാഹു താല വഴി തെറ്റിച്ച് കളഞ്ഞാൽ പിന്നെ ഒറ്റക്കായി പോവുമല്ലോ, അപ്പം അതുകൊണ്ട് എൻ്റെ വഴി തെറ്റി എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പിന്നെയോ വീണ്ടും അബ്ദുല്ലാഹിബിൻ മുബാറക് തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാ പോകുന്നത്? ആ സമയത്ത് അവർ പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല.
എന്ന ആ ഒരു ആയത്തിൻ്റെ കഷ്ണമാണ് ഓതിക്കൊടുത്തത്. വീണ്ടും ഇങ്ങനെ മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറ മുബാറക് തങ്ങൾ ചോദിക്കുന്നുണ്ട്. അവരിങ്ങനെ അറബിയിൽ പറയുന്നു, അതുപോലെ തന്നെ വീണ്ടും ചോദിക്കുന്നു, അവർ ഉറുദുവിൽ പറയുന്നു. അവരുടെ ഭാഷ മഹാനവറുകൾ കൂടുതൽ മനസ്സിലാകുന്നില്ല. അവസാനം ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, എല്ലാത്തിനും ഉത്തരമായി വിശുദ്ധമായ ഖുർആൻ തന്നെ ഇങ്ങനെ മറുപടി പറഞ്ഞു. അവസാനം ഈ ഇവര് ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ ഉമ്മ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ മൂന്ന് മക്കൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മാനെ കണ്ട് പൊരുത്തം ചോദിക്കുകയാണ്. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ മുബാറക് തങ്ങൾ ചോദിക്കുന്നു, ആരോട്? മൂന്ന് ചെറുപ്പക്കാരോട്. മൂന്ന് ചെറുപ്പക്കാരോട് ചോദിക്കുന്നു, ഇതാരാണ്? അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഉമ്മയാണ്. ഉമ്മ നാൽപ്പത് വർഷമായി വിശുദ്ധമായ ഖുർആൻ തന്നെയാണ് പാരായണം ചെയ്യുക. ഞങ്ങൾ എന്ത് ചോദിച്ചാലും അതിന് വേണ്ട ഉത്തരങ്ങൾ ഞങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഇത്രമാത്രം ശ്രേഷ്ഠത ഉള്ള, അതായത് ഖുർആനുമായി അടുത്തു, ഇങ്ങനെ ശ്രേഷ്ഠത ഉണ്ടാവാനുള്ള കാരണം തന്നെ അവരൊരുപാട് വട്ടം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ പറയുമായിരുന്നു. ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് നാൽപ്പത് വട്ടം, നാൽപ്പത് ദിവസം നാൽപ്പത് പ്രാവശ്യം തുടർച്ചയായി പറഞ്ഞാൽ അവനിക്ക് ഇതുവരെ അവൻ്റെ ജീവിതത്തിൽ നടക്കാത്ത തരത്തിലുള്ള അത്ഭുതങ്ങൾ, സന്തോഷങ്ങൾ നടക്കുമെന്ന് നമുക്ക് ഹദീസിൻ്റെ കിതാബിൽ കാണാം. അതുകൊണ്ട് ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, പരീക്ഷിച്ച് നോക്കി അല്ലേ? എത്രയോ ആളുകളാണ് ഖബറിൽ കിടക്കുന്നത്, അവരൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല. നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, പ്രതിസന്ധികൾ മാറാൻ ഇപ്പോൾ തന്നെ ഈ സദസ്സിൽ വെച്ച് തന്നെ നമുക്ക് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ പറയാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും പറയും. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. ആമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അൽഹംദുലില്ലാഹ്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് നാൽപ്പത് എന്ന ആ ഒരു സംഖ്യയുടെ അത്ഭുതങ്ങളാണ്. ഏകദേശം പതിമൂന്നോളം അത്ഭുതങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. പതിമൂന്നല്ല, ഇനിയും ഒരുപാടുണ്ട് പറയാൻ. പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.